ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാ ഒന്ന് നമുക്ക് പുട്ടും പപ്പടവും മുതിരക്കറിയാണ്. മുതിര വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുട്ടും പപ്പടം, അപ്പോൾ അത് പൊൻകതിരിൻ്റെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും കൂടെ ഇട്ട് നനച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇതാ നമുക്ക് പപ്പടം കാച്ചി മുതിരക്കറിയൊക്കെ ഉണ്ടാക്കാം. ചിരട്ടപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ചിരട്ടപ്പുട്ടുണ്ടാക്കാം. അപ്പോൾ ഇതാ മുതിര കാച്ചാനായിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിലയൊക്കെ ഇട്ട് നമ്മളിതാ ഇത് മൂപ്പിച്ചിട്ട് ഇതിൽ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മുതിര ചേർക്കാം. അപ്പോൾ നമുക്ക് മുതിരക്കറി റെഡിയാവും. നമ്മുടെ മുതിരക്കറി റെഡിയായി, മുതിര റെഡിയായിരിക്കണം. പിന്നെ ഇനി കുക്കർ അടപ്പത്ത് വെച്ച് ഇനി നമുക്ക് ചിരട്ടപ്പുട്ട് റെഡിയാക്കാം. പപ്പടവും കാച്ചിയപ്പോൾ കറി റെഡി. 10-15 മിനിറ്റ് നനച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായി വീർത്താൽ പെരുക്കത്തിൽ കിട്ടും. ഞാനിവിടെ കൂടുതലും പൊൻകതിരെ പുട്ടുപൊടിയാണ്, നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതാ നമ്മുടെ പുട്ട് ആയിട്ടുണ്ട്. നമുക്ക് ചായ കുടിക്കാം. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്, ചായ കുടിക്കാം.
കൂടെ പോന്നത് ഇവനിവിടെ വന്നത് ഇവന്റെ തെറ്റ്.
എല്ലാവരും
ഒക്കെ സമയദോഷം കൊണ്ടാ, നമുക്ക് മറക്കാം.
അച്ഛാ, ഞാൻ വെച്ച സിനിമ വെച്ചേ ഒരു എട്ടില് നല്ല സിനിമ അത്.
ദേ ഇവനിവിടെ സോറി പറയാൻ വന്ന് നിൽക്കുക. അത് പറ്റില്ല, വെറുതെ ഇരിക്കണം. ഈ ശ്രീകോവിലൊന്ന് തുറക്കേ. ഓമനക്കുട്ടാ, എന്താ സോറി
അട്ടിലത്തെ സിനിമ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു തുടങ്ങി.
പറയടാ. ഓ.
കൂടി കഴിഞ്ഞു. ചോറിൻ്റെ കാര്യങ്ങൾ നോക്കുക. ചോറടുപ്പത്താക്കി. പിന്നെ അതാ കറികൾ ഇന്ന് നമുക്ക് ഉണക്കമീൻ കൂട്ടാൻ പറ്റില്ല, എന്നാലും വേറെ ഒറ്റ കറിക്കും കിട്ടിയില്ല. അതുകൊണ്ട് ഇത് ഉണക്കയിലും കായം കൂടി ഇട്ട് വെക്കുക. പിന്നെ കായം ചക്കക്കുരു. ഇന്ന് കായമയമാണ് ഇവിടെ. അപ്പോൾ അതിലേക്ക് എന്തിട്ടാ കുറച്ച് നാളികേരം എടുക്കുക. നാളികേരത്തിന് നല്ല വിലയാണ് ചങ്ങാതിമാരെ, അതുകൊണ്ട് നാളികേരമാണെങ്കിൽ കിട്ടാനും ഇല്ല. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് നമുക്ക് ഇതിൽ ഉള്ളത് കൊണ്ട് നമ്മളത് നോക്കിയിട്ടാണ് ഉപ്പിടുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി, പച്ചമുളക്, വേപ്പില നമ്മൾ അയിലക്കറിക്ക്. പിന്നെ സാധാരണ ഒരു ചക്കക്കുരു നമ്മൾ ഇത് സാധാരണ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചിട്ടിട്ട് ചക്കക്കുരും കായും കൂടെ ഉപ്പേരി ഉണ്ടാക്കുന്നത്. ചക്കക്കുരു അമ്മ നന്നാക്കുകയാണ്. അപ്പം നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. അപ്പം നമ്മളതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി ഇട്ടിട്ടില്ല. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, നേന്ത്രക്കായ അരിഞ്ഞത്. അപ്പം അത് കൂട്ടി നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ചേക്കാണ്. ഇതിന് രണ്ട് തിള തിളച്ചിട്ട് ശേഷമാണ് നമ്മൾ കുടംപുളി ചേർക്കുക കേട്ടോ. നമ്മൾ കായയിലേക്ക് നാളികേരവും അതുപോലെ മീൻ, കുടംപുളി ഒക്കെ ചേർത്ത് അതാ വേവാൻ വെച്ചേക്കാണ്. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാവും.
നമ്മുടെ ചക്കക്കുരുവും കായും വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ മൂപ്പിക്കാനായിട്ട് വറ്റൽമുളകും ചുവന്നുള്ളിയും സാധാരണ മൂപ്പിക്കുന്ന പോലെ തന്നെ വറ്റൽമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി, മുളക് പൊടി ഒക്കെ ചേർത്തതാ നന്നായി മൂത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന കായും ചക്കക്കുരു ഇടുക. ചക്കക്കുരു നല്ല വെന്തുടയണ ചക്കക്കുരു കേട്ടോ. നല്ല നമ്മുടെ ഉപ്പേരി റെഡിയായി. ചക്കക്കുരും കായും ഇട്ടിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ കായ വിഭവങ്ങളാണിന്ന്. ഉണക്കമീനും കായ ഇട്ടിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇതാണ് നമ്മുടെ സൺഡേ കറി. മുട്ട
1 1 1 1 1 2 2 3 3 3 3 ba ba ba.
ഇരുട്ട കണ്ണന് ലച്ചുവിനൊന്നൊരു പണി കൊടുത്തേക്കാണ് പൂക്കളുണ്ടാക്കിയേക്കണായിട്ട്. ഒന്ന് കാണിച്ചു കാണും കുട്ടിയെ. ഫ്ലവർ വെറുതെ ഇരിക്കുക, ഈ മൊബൈൽ നോട്ടവും കളിയും കാര്യങ്ങളൊക്കെ.
ആരെങ്കിലും പിങ്ക് അറിയോ?
അപ്പോൾ ഇതൊന്ന് ചെയ്ത് പഠിക്കാൻ പറഞ്ഞിട്ട്
അതൊന്ന് കമന്റ് ചെയ്യണേ. ആരെങ്കിലും പിങ്ക് പോറ അതൊന്ന് കമന്റ് ചെയ്യണേ. പേര്
ആരെങ്കിലും പിങ്ക് പൂ ഉണ്ടാക്കുന്നുണ്ട് പേര് പറയാനും കമൻറ്റ് ചെയ്യാനുമാണ് ലച്ചു ബേബി പറയുന്നത്.
എൻ്റെ പൂവാണോ ലച്ചുവിൻ്റെ പൂവാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
ഉണ്ടോ ലച്ചു കുട്ടി അത് വലുതായിട്ട് ഇതാ ചെയ്തു. കണ്ണമ്മോനത് ചെറുതാക്കി ചെയ്തപ്പോൾ ഇതിൽ ആരുടെ പൂവാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ഇതാ കമൻറ്റ് ചെയ്യണേ പറഞ്ഞ ആൻറ്റിമാരോട് ചേട്ടന്മാരോടൊക്കെ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം.
എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണേ.
അപ്പോൾ ഇതാണ് അവർക്ക് ഇന്നുണ്ടാക്കി കൊടുത്ത ടാസ്ക്. ഇതുപോലെ ഇനി വേറെ നാളെ ഓരോന്ന് ചെയ്ത് പഠിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബിൽ നോക്കിയിട്ട് ഓരോന്ന് പഠിച്ചതാണ് കേട്ടോ. ഇതാണ് ലച്ചു കണ്ണനുണ്ടാക്കിയ പൂക്കള്. പൂക്കളെന്ന് പറയാൻ പറ്റില്ല. ഇതാ നിങ്ങൾക്ക് ഇഷ്ടമായോ?
അമ്മയ്ക്ക് ബുക്ക് ഉണ്ടാക്കി താ
അപ്പം.
അമ്മ.